പ്രിയമുള്ളവരെ, മേരിമാതാ സെമിനാരിയിലെ മേരിമാതാ ഇൻസ്റ്റിറ്റ്യൂട്ട് of തിയോളജിയുടെ ഡയറക്ടർ എന്ന നിലയ്ക്ക് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് നൽകിയ സംഭാവനകൾ ഓർക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും സാധിക്കുന്നതിൽ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമുണ്ട്. പിതാവിനെ ആദ്യം പരിചയപ്പെടുന്നത് 1998-ൽ എൻ്റെ ഡോക്ടറൽ ഡിഫൻസിന് പിതാവ് വന്ന ആ സമയങ്ങളാണ്. പിതാവിൻ്റെ സാന്നിധ്യം വളരെയധികം ശക്തി പകർന്നു. പിതാവിൻ്റെ ഒരു പ്രത്യേക ശൈലി എപ്പോഴും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, മറ്റുള്ളവരെ വളർത്തിയെടുക്കുന്ന ഒന്നായിരുന്നു. പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം പിതാവിൻ്റെ ആ സ്വഭാവത്തിലെ നൊബിലിറ്റിയാണ്. നൊബിലിറ്റി ഓഫ് ക്യാരക്ടർ എന്ന് നമ്മൾ പറയില്ലേ. എല്ലാവരെയും വളർത്തുക, എല്ലാവരെയും ശ്രവിക്കുക, എത്ര ചെറിയവനായാലും അയാളെയും കേൾക്കുക, അകാരണമായിട്ട് ആരെയും കുറ്റം വിധിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാളുടെ കുറ്റം പറയുവാൻ പിതാവ് ഒരിക്കലും സമ്മതിക്കുമായിരുന്നില്ല. പിന്നെ മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്ത് ഒരു കാര്യം ഏൽപ്പിച്ചാൽ പൂർണ്ണമായിട്ടും ആ ഉത്തരവാദിത്വവും അതിന് ചുമതലയും ആൾക്ക് കൊടുത്ത് അങ്ങനെ അദ്ദേഹത്തെ വളർത്തുന്ന ഒരു നല്ല അനുഭവമാണ്. പിതാവിൻ്റെ കാലത്ത് നമുക്കറിയാം എത്രമാത്രം സ്ഥാപനങ്ങളാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്, ഉയർന്നു വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് മേരിമാതാ സെമിനാരിയാണ്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജുണ്ട്, ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അതുപോലെ തന്നെ മഹാജൂബിലി കോളേജുണ്ട്. പിതാവ് വളർത്തിയെടുത്ത പ്രസ്ഥാനങ്ങളെല്ലാം ഇതുപോലെ ഒരേ മനസ്സോടെ വൈദികരും സമർപ്പിതരും അൽമായരും പിതാവിനോട് കൂടി നിന്നു. പിതാവ് എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് ഈ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ തൃശ്ശൂർ അതിരൂപതയിൽ വിജയിച്ചത്. പിതാവ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു കഥയുണ്ട്, ഒരു സംഭവമുണ്ട്. നമുക്കറിയാം, പിതാവ് 50-കളിൽ ന്യൂയോർക്കിലെ ഫൊർദാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന വ്യക്തിയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ ടോക്ക് ഷോ ആയിരുന്നു, TV talk show ആയിരുന്നു എഡ് സള്ളിവൻ ടോക്ക് ഷോ. ഒരിക്കൽ എഡ് സള്ളിവനോട് ഇങ്ങനെ ചോദിച്ചു, സള്ളിവൻ, താങ്കളെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, താങ്കൾക്ക് വലിയ സംസാര പാഠമൊന്നുമില്ല, പക്ഷേ റേറ്റിങ്ങിൽ നിങ്ങളുടെ ഷോ ആണ് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. സള്ളിവൻ പറഞ്ഞ വാക്കുകൾ പിതാവ് ആവർത്തിക്കുകയാണ്. As long as others have talents, I have talents. മറ്റുള്ളവർക്ക് കഴിവുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെയും കഴിവാണ്. പിതാവ് എപ്പോഴും ആവർത്തിക്കുന്നൊരു കാര്യമാണ്, മറ്റുള്ളവരെ വളർത്തിയ പിതാവിൻ്റെ ശൈലി ഇതാണ്. പിന്നീട് പിതാവിനെ പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുക, പിതാവ് ഇവിടെ ദൈവശാസ്ത്ര പഠനം തുടങ്ങുമ്പോൾ ബെൽജിയത്തിലെ ലുവെയിൻ catholic യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടാൻ, അഫിലിയേറ്റ് ചെയ്യാൻ പിതാവ് ആഗ്രഹിച്ചു. അതിനുവേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി. DBCLCയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് of തിയോളജി, അവിടെ അൽമായർക്കും സമർപ്പിതർക്കും ദൈവശാസ്ത്രത്തിൽ പഠനം നടത്താൻ അവസരമുണ്ടാകണം എന്ന് പിതാവ് ആഗ്രഹിച്ചു. അങ്ങനെ അതിനുള്ള എല്ലാ കാര്യങ്ങളും പിതാവ് ചെയ്യുകയുണ്ടായി. പിതാവിനെ പറ്റി മറ്റൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക, പിതാവ് പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. പിതാവ് എപ്പോഴും പ്രാർത്ഥിക്കും. പിതാവിൻ്റെ താമസ സ്ഥലത്തിന് തൊട്ട് സക്രാരിയുണ്ട്, ചെറിയൊരു അൾത്താരയുണ്ട്. സദാസമയവും പ്രാർത്ഥിക്കുന്ന, വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ജപമാല ചൊല്ലുന്ന മനുഷ്യൻ. പിതാവ് എപ്പോഴും പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, മോശയുടെ പ്രാർത്ഥനയാണ്. അമാലേക്യരുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ജോഷുവ പോയപ്പോൾ മോശയെ കൈ ഉയർത്തിയപ്പോഴൊക്കെ ജോഷുവ യുദ്ധം ജയിച്ചു. വൃദ്ധനായ മോശ എപ്പോഴും കൈ ഉയർത്തി നിൽക്കാൻ പറ്റില്ല. കൈ തളർന്നപ്പോഴൊക്കെ ജോഷുവ പരാജയപ്പെട്ടു. അഹ്റോനും ഹൂറും കൂടി മോശയുടെ കൈയെ ഉയർത്തിപ്പിടിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട് ബൈബിളിൽ. ഇതുപോലെ പ്രാർത്ഥനയുടെ കൈകൾ ഉയരുമ്പോഴേ ദൈവത്തിൻ്റെ മുൻപിൽ ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകൾ സ്വീകാര്യമാകൂ എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് പ്രിയപ്പെട്ട തൂങ്കുഴി പിതാവ്. തൂങ്കുഴി പിതാവിൻ്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, തൃശ്ശൂർ മതങ്ങൾ തമ്മിൽ വലിയൊരു സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഒത്തിരി നല്ല ഓർമ്മകളാണ് പിതാവിനെ പറ്റി മനസ്സിലുള്ളത്. പിതാവ് ക്രിസ്തുദാസി സന്യാസിനി സമൂഹം സ്ഥാപിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്രിസ്ത്യൻ ചെയറിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ പിതാവിൻ്റെ പ്രോത്സാഹനം വളരെ വ്യക്തമായ ഒന്നായിരുന്നു. ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന കെട്ടിടത്തിൽ കല്ലിട്ടത് പിതാവാണ്. ആ പിതാവ് 2005 ക്രിസ്ത്യൻ ചെയറിൻ്റെ കെട്ടിടത്തിന് കല്ലിട്ടു. എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി അതിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് സഹായിച്ചു. എപ്പോഴും ക്രിസ്ത്യൻ ചെയറിൻ്റെ പ്രവർത്തനങ്ങൾക്കും വലിയ നേതൃത്വം പിതാവ് നൽകിയിരുന്നു. 2007 അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ റിട്ടയർമെൻറ്റ് പ്രമാണിച്ച്, അതുപോലെ അഭിമന്യ ആൻഡ്രൂസ് പിതാവിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രമാണിച്ചിറക്കിയ സോവനീറാണിത്. വളരെ ഹൃദയസ്പർശിയായ ജീവിതാനുഭവങ്ങൾ തൂങ്കുഴി പിതാവ് ഇതിൽ കോറിയിടുന്നുണ്ട്. വളരെയധികം അനുഭവങ്ങൾ ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. വിടവാങ്ങൽ സംബന്ധിച്ച് പിതാവ് നൽകുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ചില വാചകങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിടവാങ്ങുന്ന എനിക്ക് സ്വല്പം വിഷാദവും വേദനയും ഉണ്ടെന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. വിടവാങ്ങുമ്പോഴൊക്കെ എനിക്കുണ്ടാകാറുള്ളതാണത്. സ്ഥലത്തോടും ജോലിയോടുമൊക്കെ ഒട്ടിച്ചേർന്ന് പോകുമ്പോൾ തമ്പുരാൻ ബന്ധങ്ങളൊക്കെ മുറിക്കുമ്പോഴത്തെ നൊമ്പരമാണത്. യഥാർത്ഥ സ്വാതന്ത്ര്യം തരാനും തന്നിലേക്ക് തടസ്സമില്ലാതെ വരാനും വേണ്ടിയാണ് തമ്പുരാൻ പ്രവർത്തിക്കുന്നതെന്നറിയാം. എന്നിട്ട് പിതാവ് കൂട്ടിച്ചേർക്കുകയാണ്, ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പിതാവിൻ്റെ മാർപ്പാപ്പയുടെ അത്തോത്തുസ്തൂസ്, മുഴുവനായും നിൻ്റെ എന്നുള്ള ആ മുദ്രാവാക്യം ഏറ്റെടുത്ത് ഓർത്തെടുത്ത് പ്രിയപ്പെട്ട തൂങ്കുഴി പിതാവ് പറയാണ്, ദൈവമേ, ഞാൻ എന്നും നിൻ്റേതാണ്, പൂർണ്ണമായും നിൻ്റേതാണ്. നമുക്കറിയാം, പിതാവ് ഇന്ന് സ്വർഗീയ സന്നിധിയിലാണ്. നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ പ്രാർത്ഥന നമുക്കെപ്പോഴും കൂട്ടായിരിക്കട്ടെ.